വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെ കട്ടുമുടിച്ചാൽ, അല്ലെങ്കിൽ നിയമപാലകരായാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായാലും ജനങ്ങളുടെ ആവശ്യങ്ങളെ സംരക്ഷിക്കേണ്ടവർ അവർ തന്നെ ആ തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അതിന്റെ മേളിലൊന്നും നമുക്ക് പറയാനായിട്ടില്ല, അല്ലേ? നമ്മുടെയൊക്കെ നാടുകളിലാണെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്രായം മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അന്നും അതെ, ഇന്നും അതെ. നമ്മുടെ ഗവൺമെന്റ് പാലകരൊക്കെ, അതിപ്പോൾ രാഷ്ട്രീയക്കാരായാലും ആരായാലും എവിടെ ചെന്നാലും കൈക്കൂലിയും അതുപോലെ തന്നെ എന്ത് കള്ളത്തരങ്ങൾ കാണിച്ചാലും അല്ലേ, അവിടെ ഒന്നും ആരും ഒന്നും ചോദിക്കാനൊന്നുമില്ല. എന്നാൽ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ അത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. എൻ്റെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലെല്ലാം തന്നെ ഞാൻ അത് പ്രത്യേകിച്ച് കാനഡയിൽ പാർക്കുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ആ ഒരു വീഡിയോസ് ആയിരുന്നു ഞാൻ ചെയ്തത്. അതായത് ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്നു വരുന്നതായിട്ടുള്ള കാർ മോഷണങ്ങൾ, അതോടൊപ്പം തന്നെ എന്താ പറയുക, കൊലപാതകങ്ങൾ, ക്രൈമുകൾ, അതായത് വീട് കയറി ആക്രമിക്കൽ, മോഷണങ്ങൾ എന്ന് വേണ്ട ഡ്രഗ്സ്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഈ അടുത്ത കുറെ കാലഘട്ടങ്ങളായി അത് വളരെയധികം വർദ്ധിക്കുന്നു. എന്നാൽ അതിനൊന്നും, അതായത് നിയമങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, ഇവിടെയുള്ള മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തന്നെ കയറി അദ്ദേഹത്തിന്റെ സ്വന്തം കാറ് തന്നെ അടിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹം രോഷാകുലനാകുന്നതും, അതായത് നിയമങ്ങൾക്ക് ഇനി ഒരു മാറ്റം ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകൾ നമ്മൾ കാണുകയുണ്ടായി. ഇന്നത്തെ അതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ആ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ, അതായത് തുടർച്ചയായി വന്ന ഒരു റിപ്പോർട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ്, അതായത് വേലി തന്നെ വിളവ് തിന്നുക. ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ റിപ്പോർട്ട് കണ്ടപ്പോൾ തന്നെ ഞാനും ശരിക്കും ഞെട്ടിപ്പോയി. ഈ കാനഡ പോലുള്ള രാജ്യങ്ങളിലും ഇതിങ്ങനെ സംഭവിക്കുമോ? അത് മറ്റൊന്നുമല്ല, നമ്മൾ കണ്ടു നൂറുകണക്കിന് ആയിരക്കണക്കിന് കാറുകളാണ് കഴിഞ്ഞ ഒരു 3-4 വർഷത്തിൻ്റെ ഇടയിൽ കാനഡയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഒണ്ടാരിയോ ടൊറന്റോയിൽ നിന്ന് അതായത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും വളരെയധികം വില കൂടിയതായിട്ടുള്ള കാറുകൾ, അതായത് പോഷ, എന്നാ ഓഡി കാറുകൾ, എന്നു വേണ്ട നമ്മളുടെ മാർക്കറ്റിൽ നിന്ന് ഏറ്റവും അധികം ടോപ്പിൽ നിൽക്കുന്ന വളരെ വിലയുള്ള ലെക്സസ് പോലുള്ള കാറുകൾ, ഇങ്ങനെ നൂറുകണക്കിന് കാറുകളാണ് നഷ്ടപ്പെട്ടത്. ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പോലീസ് പോലും അതിൻ്റെ പുറകെ പോകത്തില്ലെന്നുള്ളതാണ് സത്യം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ കാരണം എന്ന് വെച്ചാൽ പോലീസുകാർക്കും അറിയാം ഇതൊരു വലിയ ശൃംഖലയാണ്. അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്കാർ നോക്കിക്കോളെന്ന് പറഞ്ഞ്. നമ്മുടെ ആഗ്രഹത്തോടെ നമ്മൾ എടുക്കുന്ന അത്രയും വില കൊടുത്ത്, പൊന്നു വില കൊടുത്ത് വാങ്ങിക്കുന്ന കാറുകളൊക്കെ അത് പോയാൽ പോയി, അതിന്റെ പുറകെ ഒന്നും പോകാൻ പോലീസിനെ പോലും കിട്ടത്തില്ല ഇവിടെ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ പോകുന്ന കാറുകളൊക്കെ അത് എങ്ങോട്ടാണ് പോകുന്നത്? ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്? തുടർച്ചയായിട്ടുള്ള ആ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഒടുവിൽ ആ ഒരു ചാനൽ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ അതിന്റെ സത്യം അതായത് വെളിവിട്ടിരിക്കുകയാണ്. അങ്ങനെ നഷ്ടപ്പെട്ടതായിട്ടുള്ള നൂറുകണക്കിന് കാറുകളുടെ ഉറവിടം തേടി അവര് കാനഡയുടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ അവർ അന്വേഷിച്ചു പോവുകയും, എന്തിനു പറയണം, പോലീസ് റിപ്പോർട്ടിനെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് എല്ലാ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ അതായത് പോലീസ് പോലും റിപ്പോർട്ട് കൊടുക്കുന്നത് ഇങ്ങനെയുള്ള കമ്പനികളൊന്നും നിലവിലില്ലെന്നുള്ളതാണ്. അങ്ങനെ തപ്പി തപ്പി അവര് ഒണ്ടാരിയോയിൽ, ഞങ്ങൾ പാർക്കുന്ന ടൊറന്റോയിൽ ബ്രാംപ്ടൺ എന്ന് പറയുന്ന ഒരു സിറ്റിയെ കേന്ദ്രീകരിച്ച് അവരുടെ അന്വേഷണ ഒടുവിൽ അതായത് എത്തുകയാണ്. ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അത് കാറുകൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാർ ഡീലർഷിപ്പ് ഉണ്ട്. ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ആളുകൾ അവിടെ ചെല്ലുകയും നൂറുകണക്കിന് വളരെ വില കൂടിയതായ കാറുകൾ അവരുടെ ആ ഒരു ഗരാജിൽ നിന്നും കണ്ടെത്തുകയും അതിൽ ചിലതൊക്കെ പാർട്സ് പാർട്സ് ആയിട്ട് എടുത്ത് മാറ്റി മാറ്റിയിട്ടിരിക്കുന്നത് കാണാനായിട്ടിടയായി. അങ്ങനെ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് നമുക്കറിയാം, നമ്മൾ വാങ്ങുന്ന ഓരോ കാറുകളും, ഈ കാറുകൾ അതായത് രജിസ്റ്റർ ചെയ്യുന്നത് സർവീസ് ഒണ്ടാരിയോ എന്ന് പറയുന്ന അതായത് ഇവിടുത്തെ ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്. അതായത് ഓരോ സ്റ്റേറ്റിനും, ഞങ്ങളിപ്പം പാർക്കുന്നത് ഒണ്ടാരിയോയിലായതുകൊണ്ട് സർവീസ് ഒണ്ടാരിയോ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, നമ്മളുടെ അതായത് മെഡിക്കലുമായിട്ടുള്ള ഹെൽത്ത് കാർഡുകളെ, ഈ പറയുന്ന വണ്ടിയുടെ പെർമിറ്റുകളെ വിൽക്കുക, വാങ്ങുക എന്ന് വേണ്ട സകല കാര്യങ്ങളും രജിസ്റ്റർ ചെയ്യുകയും കീപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സർവീസ് ഒണ്ടാരിയോ. അപ്പം അവിടെ ആ സർവീസ് ഒണ്ടാരിയോയിലെ നമുക്കറിയാം, ഓരോ കാറുകളും പുതിയത് വാങ്ങുമ്പോഴും നമ്മൾ യൂസ്ഡ് കാറ് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ ഈ കാറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് ഈ കാറിന്റെ വിൻ നമ്പർ വെച്ചിട്ടാണ്. എന്നാൽ ഈ ഒരു അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയ ഒരു കാര്യം, ഇങ്ങനെ മോഷ്ടിക്കുന്ന കാറുകളുടെ വിൻ നമ്പർ പോലും മാറ്റിയിട്ട് പുതിയ വിൻ നമ്പർ അതിൽ കയറ്റി നല്ല വിലയ്ക്ക് വിൽക്കുന്ന ഒരു വലിയ ശൃംഖല തന്നെയാണ് നമ്മൾ പാർക്കുന്ന ഈ ഒണ്ടാരിയോയിൽ ടൊറന്റോയിൽ മാത്രം അരങ്ങേറുന്നത് എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന സത്യം. അതുമാത്രമല്ല, ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് സർവീസ് ഒണ്ടാരിയോയുടെ ഗവൺമെന്റ് സ്ഥാപനത്തിലെ ജോലിക്കാരും കൂടെയാണ് എന്ന് കേട്ടിയപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? നമ്മുടെ കയ്യിലെത്തുന്ന, ഇപ്പം നമ്മളൊരു സെക്കൻഡ് കാറ് വാങ്ങുന്നു, ഒരു സെക്കൻഡ് കാറ് വാങ്ങുന്ന കാറുകൾ പോലും റിയൽ ഓണേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വാങ്ങുന്ന കാറുകളാണോ എന്ന് പോലും ഇനിയും വരുമുള്ള കാലങ്ങളിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഈ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ഈ കാറുകൾ നമുക്കിവിടെ അത് ടോൾ റൂട്ടുകളുണ്ട്. അതായത് 407 പോലുള്ള ടോൾ റൂട്ടുകൾ കടന്നാണ് ഈ കാറ് വരുന്നെങ്കിൽ പോലും 5 പൈസ പോലും ടോള് പോലും കൊടുക്കണ്ട. സർവീസ് ഒണ്ടാരിയിലിരിക്കുന്ന ഈ ജോലിക്കാർ ആ ടോൾ എമൗണ്ട് വരെ അവർ വേവ് ചെയ്ത് കൊടുക്കുകയാണ്. 46,000 കനേഡിയൻ ഡോളർ വില വരുന്ന ഓഡി കാറുകൾ, പുത്തൻ കാറുകൾ ഈ പുത്തൻ കാറുകൾ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ കുറഞ്ഞതൊരു $5000 നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് ഈടാക്കും. $162 ടാക്സ് മാത്രം അടപ്പിച്ച്, സർവീസ് ഒണ്ടാരിയോയിൽ അവരുടെ ആളുകളുണ്ട്, ടാക്സ് മാത്രം അടുപ്പിച്ച് തലയൂരുന്ന അല്ലെങ്കിൽ നൈസായിട്ട് പണി നടത്തുന്ന ആളുകളും ഉണ്ട് എന്ന് കേട്ടപ്പോൾ നമുക്കതിനകത്തൊന്നും പറയാനായിട്ടില്ല. ഇങ്ങനെ പോയാൽ കാനഡയുടെ മുന്നോട്ടുള്ള അവസ്ഥ എന്താകും? കാരണം ഞാൻ എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോകളും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടുത്തെ നിയമത്തിൻ്റെ പഴുതുകൾ തന്നെയായിരിക്കാം വീണ്ടും വീണ്ടും നമ്മളെപ്പോലുള്ള ഒരുപാട് ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ രാജ്യത്തിൻ്റെ ആ പഴയ പവിത്രതയും ആ ഒരു മനോഹരതയും എല്ലാം നഷ്ടപ്പെടുകയാണോ എന്നുള്ള ഒരു തോന്നൽ. എനിവേ, നമുക്ക് ഈ ഒരു വീഡിയോയുടെ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
This is surveillance video of a driveway east of Toronto in 2021. It's almost 2 a.m. You can see the five men climb the stairs of the home. They demand a resident's car keys and fire a gun into the ground. They made off with a $400,000 Bentley in the driveway. The hunt for the thieves led investigators to a company here in Sudbury, Ontario. That business was registering cars, even though an OPP report filed in court said officers concluded this business does not exist. Some of those cars discovered on this lot just north of Toronto, belonging to another company called Prexco. Visitors weren't exactly welcome, but we went there anyway, looking for Prexco's director, Eric Johnson.
We're looking for Eric Johnson.
We got someone on the phone, but he didn't have much to say.
Okay, listen, man, I don't have time for this.
After the police visited the same property in 2022, recording this video, they accused Johnson of being the mastermind of a scheme to disguise stolen cars from Land Rovers to Porsches, changing their unique vehicle identification numbers so he could sell them. And he had help. Police believed he was working with a clerk at this Brampton Service, Ontario, someone he called my girl in wiretaps, who bragged she could stop toll highway bills from ever making it to the driver.
Let's say, for example, you're on 407 and you don't pay the bills, it'll never come back to you.
The clerk, a woman named Tanisha Baird. Among the vehicles she registered with Johnson was one for her to drive, an Audi Q3 SUV that was worth about $46,000 new. She paid just $162 in fees. It was the vehicle she was driving when she was arrested. She and Johnson convicted in March, with a judge describing her as a car thief too. We caught up with Johnson himself outside the Brampton courthouse.
Mr. Johnson, John Woodward from CTV. We just, yeah, we can stay back. That's fine. We just wanted to see if Mr. Johnson had anything to say for himself. We just wanted to see if he had anything to say, Mr. Johnson, about what's happening. Are you a car thief, sir?
No, your mama is.
Investigators are exploring whether someone on the inside, like Baird, arranged paperwork for any possibly stolen vehicles at a Scarborough dealership whose salespeople are also facing charges. Cases like this, where a criminal uses someone on the inside of a government agency, could be happening a lot more than we know, said Mike Fair, who used to work for the Edmonton Police's Alert Car Theft Unit.
How widespread is something like that across the country?
I would say that it's all across the country.
What tells you that?
We have stolen vehicles that travel across the country continually. It's mobile.
Ontario's Minister of Transportation says his province has introduced changes that he hopes will make it harder for anyone to illegally re-VIN a car.
For us, it's about making sure that we punish those who do take part in this, create deterrences through legislation.
Johnson and Baird are awaiting sentencing, the judge saying their crimes provide the financial incentive for the violence in thefts like this.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഈ ഒരു പോക്കാണ് ഈ കാനഡയുടെ മുന്നോട്ടുള്ള ഒരവസ്ഥയെങ്കിൽ, നിയമങ്ങൾക്കും നിയമ നടപടികളും എല്ലാം ഒരു ലാഘവത്തായ രീതിയിലാണ് പോകുന്നെങ്കിൽ അധികം താമസിക്കാതെ നമ്മുടെ നാട് പോലെ തന്നെ നമ്മുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും മാരേജ് സർട്ടിഫിക്കറ്റും എന്തു വേണ്ട സകല കാര്യങ്ങൾക്കും ഇനിയും ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഇവിടെയും കൈക്കൂലി കൊടുക്കേണ്ട ആ ഒരു കെട്ടകാലം ഉണ്ടാകുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.